நாம சின்ன வயசாக இருக்கும்போது கரண்டியில் தான் ஆம்லேட் போட்டு தருவாங்க. இந்த ஆம்லேட் தான் சாப்பிட்ருப்போம். வேறு லெவல் டேஸ்ட்டில் இருக்கும்.
കരണ്ടി ഓംലെറ്റിനെ പറ്റി ഇന്നാണ് ഞാൻ അറിയുന്നത്. തമിഴ്നാട്ടിലെ വലിയൊരു പ്രതിഭാസമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ തലപ്പക്കട്ടി ബിരിയാണിയിൽ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. കരണ്ടി ഓംലെറ്റ് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളതാണ് നമ്മളുടെ ഇന്നലത്തെ അജണ്ട. കൊള്ളാട്ടോ, നൈസ്.
ഉം.
ഏ അല്ലേ ഇന്നലെ ഉള്ളിലെ ചിക്കനും ഒരു നല്ല
കൊള്ളാലോ. ഉം. ഓ, ചിക്കൻ കിട്ടണം. സവാള കൂടി ആകുമ്പോൾ പൊളിച്ചു.
ഇത് ചിക്കൻ കരണ്ടി, ഇനി പ്ലെയിൻ കരണ്ടി ഉണ്ട്.
പ്ലെയിൻ കരണ്ടിയോ?
പ്ലെയിൻ കരണ്ടി എന്ന് വെച്ചാൽ ഇവർ ഈ കരണ്ടിയിലിട്ടിട്ടാണ് ഈ ഓംലെറ്റ് ഉണ്ടാക്കുന്നത്.
വിത്ത് ചിക്കനോ without chicken?
With chicken any day. ഈ ചിക്കൻ അല്ലേ?
With chicken. എന്താ ഇയാളുടെ പേര്?
ഇവന്റെ നാമം കലക്കി ഓംലെറ്റ്.
എന്താ?
എൻ്റെ ഓംലെറ്റ് പ്രിഫറൻസ് ശരിക്കും ഇങ്ങനെയാണ്.
ആണോ?
ആ
Oh, this is will be the best omelette you had ever.
oh ആവും ചേടാ, ആ ബാങ്ങർ.
ഇതിന്റെ മുകളിൽ കുറച്ച് മിൻസ്ഡ് മീറ്റും കൂടി ഇട്ടിട്ട് കഴിച്ചിട്ടുണ്ടല്ലോ. നൈറ്റ് ഷെഫ് പണ്ട് താഴത്തെ ചെറിയൊരു ഷോപ്പായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഫസ്റ്റ് ആയിട്ട് ഇത് കഴിക്കുന്നത്. പിന്നെ നമ്മൾ മധുരയിൽ പോയി കഴിച്ച് എൻ്റെ ഓജി സാധനം കഴിക്കാൻ വേണ്ടി.
നമ്മളിതിന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് തലപ്പാക്കട്ടിന്നാണ്.
ഒരു റെസ്റ്റോറൻറ്റിൽ കണ്ടിട്ട് എല്ലാം ട്രൈ ചെയ്യാൻ പറ്റില്ലല്ലോ. ചില ഡിഷസ് നമ്മൾ ചിലപ്പോൾ മിസ്സായി പോകും അല്ലേ?
ആ
അങ്ങനെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് വളരെ ഫേവറേറ്റ് ഡിഷ് ഉണ്ട്, അത് കമൻറ്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ട്രൈ ചെയ്യാം അല്ലേ?
എ ടു.